മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി തലപ്പലം ഗ്രാമപഞ്ചായത്ത് സമ്പൂർണ്ണ ശുചിത്വ പഞ്ചായത്തായി President ആനന്ദ് ജോസഫ് പ്രഖ്യാപിച്ചു. മികച്ച ഹരിത ടൗണായി പ്ലാശനാൽ വാർഡിനു വേണ്ടി അനുമോദന പത്രം വാർഡ് മെമ്പർ അനുപമ വിശ്വനാഥ് ഏറ്റുവാങ്ങി.
മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളുടെ ഭാഗമായി വിവിധ വാർഡുകളിൽ നടത്തിയ വാർഡ് തല പ്രഖ്യാപനങ്ങളുടെയും യോഗങ്ങളുടെയും ശുചീകരണ പ്രവർത്തനങ്ങളുടെയും വിവരങ്ങളടങ്ങിയ ഫോട്ടോ ഉൾപ്പെടെ ലഘുലേഖ പ്രകാശനം ചെയ്തു. വാർഡുകളിൽ നിന്ന് മികച്ച ശുചിത്വ പ്രവർത്തകരെയും മികച്ച ഹരിത സ്ഥാപനങ്ങളിലും മികച്ച വീടുകൾ എന്നിവയുടെ ഉടമകളെയും ആദരിച്ചു. സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. ശുചീകരണം ശീലമാക്കി നമ്മുടെ ജീവിതചര്യയുടെ ഭാഗമാക്കി മാറ്റണമെന്ന് യോഗത്തിൽ പങ്കെടുത്ത ദീപ്തി സെമിനാരിയുടെ ഡയറക്ടർ ഫാദർ സന്തോഷ് ഓലപ്പുരയ്ക്കൽ പറഞ്ഞു. സാമൂഹിക പ്രവർത്തകർ, അസോസിയേഷനുകൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. മികച്ച ഹരിത ടൗണായി പ്ലാശനാൽ വാർഡിനു വേണ്ടി അനുമോദന പത്രം വാർഡ് മെമ്പർ അനുപമ വിശ്വനാഥ് ഏറ്റുവാങ്ങി. I4U news, Pala.